MDMA കച്ചവടം പല രീതിയിൽ നടത്തുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എന്നാൽ പൊറോട്ടയുടെ മറവിൽ MDMA കച്ചവടം നടത്താൻ അതിന് അപാരമായിട്ടുള്ള ഗട്ട്സ് വേണം. അങ്ങനെ ഒരു തന്നെ ഒരു ഗട്ട്സ് ഉണ്ടാക്കി. kozhikode പൊറോട്ട കച്ചവടത്തിന്റെ മറവിലായിരുന്നു MDMA വിൽപ്പന. 30 ഗ്രാം MDMA-യുമായി യുവാവ് പിടിയിലായി. ഫ്രാൻസിസ് റോഡിൽ താമസിക്കുന്ന അഫാം, അൽഫാം അല്ല, അഫാം ആണ് കസ്റ്റഡിയിലായത്. വീട്ടിൽ പൊറോട്ട വാങ്ങാൻ എത്തുന്നവർക്ക് ലഹരി നൽകുന്നതാണ് രീതി. ഡാൻസാഫും ടൗൺ പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, very good morning. ഈ അൽഫാം അല്ല, ഈ അഫാം ഈ പൊറോട്ട വെച്ചിട്ടാണ് MDMA കച്ചവടം നടത്തിയത്. ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. പൊറോട്ട MDMA, അതെന്തൊരു പൊറോട്ടയും ബീഫും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പൊറോട്ട MDMA ഒരു പ്രത്യേക കോമ്പിനേഷൻ ആണല്ലോ. പൊറോട്ട കച്ചവടത്തിന്റെ മറവിൽ ഇയാൾ ഇത് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? പൊറോട്ട ചോദിച്ചു വരുന്നവര് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കോഡ് ഉണ്ടാവും. പൊറോട്ട ന്യൂ, പൊറോട്ട 3 എന്നൊക്കെ പറയുമ്പോഴേക്ക് ഈ സാധനം കൂടെ കൊടുക്കൂ. എന്താ പരിപാടി? എങ്ങനെയായിരുന്നു ഈ കച്ചവടം Abhijith? Good morning.
Arunkumar, good morning. പറഞ്ഞതുപോലെ തന്നെ kozhikode ഒരുപാട് കടകൾ ഫേമസ് ആണ്. അത് പൊറോട്ടയും ബീഫും ഒക്കെ കൊടുത്താണ് ഫേമസ് ആയത്. പക്ഷേ അഫാം ചിന്തിച്ചത് മറ്റൊരു രീതിയിലാണ്. പൊറോട്ടയും MDMA-യും കൊടുക്കാമെന്നാണ് അയാൾ വിചാരിച്ചത്. ഏതായാലും പോലീസിന്റെ പിടി വീഴുകയും ചെയ്തിട്ടുണ്ട്. kozhikode ഫ്രാൻസിസ് റോഡിലാണ് ഇയാളുടെ വീട്. അവിടെ ഇയാൾ പൊറോട്ടയൊക്കെ നിർമ്മിക്കാറുണ്ട്. അത് തൊട്ടടുത്തുള്ള കടകളിലൊക്കെ കൊടുക്കാറുമുണ്ട്. അങ്ങനെ ഇതിനെക്കുറിച്ച് ഒരു സംശയം ഡാൻസാഫിന് തോന്നുകയാണ്. അങ്ങനെ ഡാൻസാഫ് കുറച്ച് കാലങ്ങളായി ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്നലെ അഫാമിന്റെ വീട്ടിലേക്ക് ഡാൻസാഫും ടൗൺ പോലീസും എത്തി അവിടെ ഒരു പരിശോധന നടത്തി. അങ്ങനെയാണ് 30 ഗ്രാം MDMA വീട്ടിൽ നിന്ന് കണ്ടെടുക്കാനായി കഴിഞ്ഞത്. അവിടെ നിരവധി ഇങ്ങനെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിലേക്ക് പൊറോട്ട വാങ്ങാൻ എത്തുന്നവർക്ക് പൊറോട്ടയ്ക്കൊപ്പം MDMA, അവർ ചോദിക്കുന്ന അളവിലുള്ള MDMA-യും കൊടുക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഇയാൾ തുടർന്ന് വന്നിരുന്ന രീതി. ഏതായാലും പോലീസ് അതിനൊരു അവസാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെ നിന്നാണ് ഇയാൾ MDMA ഒക്കെ കൊണ്ടുവന്നത് എന്നത് അന്വേഷിക്കാനുണ്ട്. ഒപ്പം തന്നെ ആരൊക്കെയാണ് ഇയാളുടെ അടുത്ത് പോയി പൊറോട്ടയും MDMA-യും വാങ്ങിയത് എന്നതുകൂടി പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരാനുണ്ട്. ഏതായാലും നിലവിൽ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. അരുൺകുമാർ.
ഓക്കെ, എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്, എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ?